ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ ഇതുവരെ മണിച്ചെപ്പിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. ഇന്നത്തെ പുതിയ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിലൂടെയും ടി വിയിലൂടെയും ഒക്കെ അറിഞ്ഞതാണ് കിണറ്റിൽ വീണ ഒരു ആനക്കുട്ടി. ആ കിണറ്റിൽ വീണ ആനക്കുട്ടിയുടെ വീഡിയോയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. എത്ര നമ്മളെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞാലും അല്ലേ, ആന എന്ന് കേൾക്കുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ആന നമ്മളുടെ ജീവന് ഭീഷണിയായാലും എങ്ങനെയായാലും അതിൻ്റെ ചെയ്തികളും എല്ലാം, അതുപോലെ ആനയെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് പറയുമ്പോഴും മനസ്സിലെവിടെയോ ഒരു നൊമ്പരം ഉണ്ടാവും അല്ലേ. ആ ആനക്കുട്ടിയുടെ വീഡിയോയാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്.